അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, അതുപോലെ ഛർദ്ദിക്കാൻ തോന്നുക, വയറിൽ വേദന, അങ്ങനെയൊക്കെയുള്ളപ്പോൾ നമുക്ക് അടുക്കളയിലുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് പെട്ടെന്നൊരു മരുന്നുണ്ടാക്കി കുടിക്കാൻ പറ്റും, നല്ല ആശ്വാസം കിട്ടും. അത് ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഞ്ചി എല്ലാവരുടെ അടുക്കളയിലും ഉള്ള ഒരു സാധനമാണല്ലേ. നമ്മളെല്ലാ ഭക്ഷണത്തിലും മിക്കവാറും എല്ലാത്തിലും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനെടുത്ത ഇഞ്ചിയില്ലേ, അത് മൂന്ന് പേർക്ക് എടുക്കാം. മൂന്ന് കുട്ടികൾക്ക് കുടിക്കാൻ പാകത്തിനാണ്. വലിയവർക്കാണെങ്കിൽ അത് മൊത്തത്തിൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മളത് നന്നായിട്ട് ചുരണ്ടി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കുന്നു. ചതച്ചെടുത്തിട്ട് അതിൽ നിന്നുള്ള നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതൊരു മൂന്ന് ടീസ്പൂൺ വരെ ഉണ്ടാകും കേട്ടോ. ചിലപ്പോൾ അധികം ഉണ്ടാവും. നീരിലുള്ള അല്ല ഇഞ്ചിയിലുള്ള നീരനുസരിച്ചിട്ടാണ് അതിൻ്റെ അളവ്. അതപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അതിൻ്റെ ഒരു വെളുത്തൊരു പൗഡർ ഉണ്ടാവും, അതൊന്ന് കളയുക, അത് എടുക്കാതിരിക്കുക. നമ്മൾ പഴയ കാലത്തൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ അടിയിൽ ഊറുന്ന ആ വെളുത്ത പൊടി കളഞ്ഞിട്ട് അത് ഇതിപ്പോൾ ഒരു വലിയ ആൾക്ക് കുടിക്കാൻ പാകത്തിനായിരിക്കും. നമുക്ക് ചെറിയ കുട്ടിയുടെ അളവിലാണ് എടുക്കേണ്ടത്. ഒരു ഫൈവ് എം എൽ പറഞ്ഞാൽ ഒരു ടീസ്പൂണ്. അതിലോട്ട് അല്പം ഉപ്പ്, ഉപ്പിന് പകരം നമുക്ക് ഹണി ചേർക്കാം. ഷുഗർ അവോയ്ഡ് ചെയ്യുകയായിരിക്കും നല്ലത്. ഇത് എംപ്റ്റി സ്റ്റൊമക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നത് അപ്പം കുടിക്കുക. കുടിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്നും കഴിക്കാതിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഉപ്പ് ചേർത്ത ഇഞ്ചി നീരിലേക്ക് അല്പം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരണം എടുക്കുക, കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ അല്പം ഒരു ടീസ്പൂണോളം ഇഞ്ചി നീരും കൂടി അതിലേക്ക് മിക്സ് ആക്കിയിട്ട് നമുക്കിതിപ്പോൾ ഇങ്ങനെ കുടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതിലോട്ട് അല്പം കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും നല്ലതാണ് ദഹനത്തിന്, അതുപോലെ ഹണിയും ചേർത്തിട്ട് കുടിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മോരും വെള്ളം ഉണ്ടാക്കിയതിന് ശേഷം അല്പം തൈരെടുത്ത് അതിലോട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് അത് മോര് വെള്ളമായി ഉപ്പ് ചേർക്കുക. അതിലോട്ട് ഈ ഇഞ്ചി നീര് ചേർത്തിട്ട് എത്ര ആവശ്യം, വലിയവർക്കാണെങ്കിൽ പതിനഞ്ച് എം എല്ലോളം ചേർക്കാം, കുട്ടികൾക്ക് അഞ്ച് എം എൽ, അതായത് ഒരു ടീസ്പൂണ്. കുറച്ച് കുട്ടി ചെറുതാണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെ കുട്ടി അല്ലെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഒരു ടീസ്പൂൺ കൊടു കൊടുക്കാൻ പറ്റും. പക്ഷേ എരിവ് കാരണം പിള്ളേർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അളവ് കുറയ്ക്കാം. ഇതിലോട്ട് നമ്മൾ അല്പം ജീരകം പൊടിച്ചത് ചേർക്കുന്നു. ജീരകം പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം, നിങ്ങളുടെ ടേസ്റ്റ് അനുസരണം. പിന്നെ ഉപ്പ് ചേർക്കുന്നു, അതും നമ്മുടെ ടേസ്റ്റ് അനുസരണം. എന്നിട്ട് നമുക്ക് നല്ലൊരു മോരുവെള്ളമാക്കി ഇത് കുടിച്ചാലും വയറിന് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതൊന്നും ഇല്ല, വെറും ഇഞ്ചി ഉപ്പുവാണെങ്കിൽ ഇഞ്ചി നീരെടുക്കുക, അല്പം ഉപ്പ് ചേർത്ത് കുടിച്ചാലും വയറിലും ഗ്യാസും എല്ലാം മാറിയിട്ട് നല്ല ഉഷാറായിട്ട് നമുക്ക് ആ ദിവസം മുഴുവനും നമ്മുടെ പണികൾ ചെയ്യാൻ പറ്റും. നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.